തൊടുപുഴ ശ്രീകൃഷ്ണവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ഓണക്കിറ്റ് വിതരണം നടത്തി.
തൊടുപുഴ ശ്രീകൃഷ്ണവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് സൗജന്യ ഓണക്കിറ്റ് വിതരണം നടത്തിയത്. ഓണക്കിറ്റ് വിതരണം തൊടുപുഴ താലൂക്ക് N S S union secretary S N Srikanth ഉദ്ഘാടനം ചെയ്തു.
ലോകമെമ്പാടുമുള്ള മലയാളികൾ ഓണം ആഘോഷിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ മറ്റെല്ലാ വിഷമങ്ങളും വേദനകളും മറന്ന് നമ്മൾ മലയാളികൾ കേരളത്തിലും ഗംഭീരമായ രീതിയിൽ ഓണം ആഘോഷിക്കുകയാണ്. അപ്പോൾ ഈ തൊടുപുഴ എൻ എസ് എസ് ടൗൺ കരയോഗം എല്ലാ കുടുംബാംഗങ്ങൾക്കും ഓണത്തിന് വേണ്ട പലചരക്ക്, പച്ചക്കറി, അരി ഉൾപ്പെടെയുള്ള ഈ എല്ലാ കിറ്റും നൽകി എല്ലാ ഭവനങ്ങളിലും എത്തിക്കുന്നു. ഏറ്റവും മഹത്തായ ഒരു കാര്യമാണ് ഈ സമയത്ത്. അതിന് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും തിരുവോണാശംസകളും നേരുന്നു.
കരയോഗം president Jayan R, secretary T K Sudhakaran Nair, vice president Krishnan Nair, joint secretary Santhosh, treasurer Sivaraman Nair, committee അംഗങ്ങളായ മധുസൂദനൻ നായർ, ശങ്കരൻകുട്ടി നായർ, സലീഷ് കുമാർ, വനിതാ സമാജം സെക്രട്ടറി ജയശ്രീ രാജീവ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അരി, പച്ചക്കറികൾ, പലവ്യഞ്ജനങ്ങൾ അടങ്ങിയ ഓണക്കിറ്റുകളാണ് നൂറ്റി മുപ്പത്തിമൂന്ന് കരയോഗ കുടുംബങ്ങൾക്കും കരയോഗ കെട്ടിടത്തിലെ വാടകക്കാർക്കും കരയോഗത്തിന്റെ കീഴിലുള്ള അമ്പലം ജീവനക്കാർക്കുമടക്കം വിതരണം ചെയ്തത്.